അടിപൊളി അടിപൊളി. എന്റെ കാറ് ഫോളോ ചെയ്ത് എന്റെ കൂടെ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആക്റ്റീവെ കാത്തിരിക്കുന്ന who will be my king, കൊല്ലത്തെ രാജാവിനെ നമുക്ക് കണ്ടെത്തണം. അതിനായിട്ടുള്ള തന്ത്രപ്പാടിലാണ് നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ആരായിരിക്കും ഇതിന്റെ വിജയം എന്നൊക്കെ കണ്ടെത്താനുള്ള ട്വിസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ബ്രോഡ്കാസ്റ്റ് ജോയിൻ ആണ്, അതുകൊണ്ടാണ് പെട്ടെന്ന് ഓടി എത്താൻ സാധിച്ചത്. നമ്മളെ പെട്ടെന്ന് കണ്ടെത്താൻ പാടാ ഇല്ലേ? നമ്മളൊന്നിനും വേറെ ഇൻഫർമേഷൻ കൊടുക്കുന്നില്ല, അതാണ്.
മെനഞ്ഞാന്ന് പള്ളിമുക്കി വരണമെന്ന് വെച്ചാൽ മഴയായിപ്പോയി.
ഓക്കെ, ബാക്കിയെല്ലാം നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഷാജി മുത്താണ് വീഡിയോ പ്ലസ് ഫോട്ടോസ് എല്ലാം കൂടെ കൂട്ടി ആയിരത്തി എൺപത്തി ഏഴ് likes plus lot of comments, എണ്ണാൻ പറ്റാത്തത്രയും കമന്റ്സ് ഇട്ടിട്ടുണ്ട്. മൊത്തം പതിമൂന്ന് റീപോസ്റ്റ്, എൻ്റെ പതിമൂന്ന് വീഡിയോ റീപോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്പർ സിക്സ് ആറാമത്തെ ആളായിട്ട് സെലക്ട് ചെയ്തിട്ടുണ്ട്. എൻട്രി എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു സെലക്ഷൻ ആണ്. നിങ്ങളെ മൊത്തം വരെ ഞാൻ ഒന്നിച്ച് കൂട്ടും. ഈ നമ്പർ കൊടുത്തിട്ടുള്ള എല്ലാവരും വരും. അവരിൽ നിന്ന് ഞങ്ങളൊരു ട്വിസ്റ്റ് കൊണ്ടുവരും. എന്താണോ machangallery അതിൽ നിന്നുള്ളത് മാത്രമായിരിക്കും ആ അതിൽ വിൻ ചെയ്യുന്ന ഒരാൾക്ക്. അതിപ്പം ലൈക്ക് കമന്റ് എല്ലാം നമ്മൾ നോക്കി നിങ്ങൾക്ക് എൻട്രി തന്നാൽ എൻട്രി ലെവലിലായി, അതിലായി, ആ കൂട്ടത്തിലായി, ആ കൂട്ടത്തിൽ ഗിഫ്റ്റ് ഉണ്ടാവും. എന്നാ പിടിച്ചോ പെർഫ്യൂം. അങ്ങ് ദുബായിൽ ഞാൻ ദിർഹംസ് ഇറക്കി കണ്ടില്ലേ? ഇത് ഫുൾ കംപ്ലീറ്റ്ലി ദിർഹംസ് ആണ് ഗൈസ്. ദിർഹംസ് ആക്കി വെച്ചിട്ടുണ്ട്, ദിർഹംസ് ആയിട്ട് തരാം. അപ്പം നിങ്ങൾക്ക് എളുപ്പമായിരിക്കും. ഇതിന്റെ ഫൈനൽ റൗണ്ടിൽ മീറ്റ് ചെയ്യാം. You are selected. Okay, bye. എന്തുണ്ട് വിശേഷം?
സുഖം സുഖം.
സുഖമല്ലേ? അകലെ ബ്രോഡ്കാസ്റ്റ് ജോയിൻ ആണോ?
അതെ അതെ തോന്നുന്നു.
നോക്കിട്ടാണെന്ന് തോന്നുന്നല്ലോ ചീറ്റി. എന്തായാലും കൊല്ലത്തെ നമ്മളെ കിങ്ങിനെ കണ്ടെത്തണ്ടേ നമുക്ക്? ഇനി ഒരു കിങ്ങിനെ കണ്ടെത്തി കഴിയുമ്പോഴാണ് എല്ലാവരും ഞെട്ടാൻ പോകുന്നത്. ട്വിസ്റ്റ് ഇല്ലാതെ എന്ത് മച്ചാൻ ഇല്ലേ അഖിലേ? അഖിലെ ചീറ്റി, അഖിലേ ബ്രോഡ്കാസ്റ്റ് ജോയിൻ അല്ല, ഇതാ ഇപ്പൊ ജോയിൻ ചെയ്യാണ്. അടുത്ത വട്ടം നമുക്ക് കാണണം. ഇതാ പെർഫ്യൂം മണക്കട്ടെ അഖിലെ, മണക്കട്ടെ.
ലോക്കഴിക്കട്ടെ.
ലോക്കഴിക്കട്ടെ. ബ്രോഡ്കാസ്റ്റ് ജോയിൻ ആണ്. രണ്ടെണ്ണം, ഒരെണ്ണം ആണെങ്കിൽ ഞാൻ സഹിച്ചേനെ. ഇല്ല തീർത്ത് അതിൽ തന്നെ ഫോൾ ഫോള് വിളിച്ചു. ഇത്രയും ലൈക്സ് അടിച്ചിട്ട് അത് ഞാൻ എന്താ ആ അതറിയണ്ടേ. പിന്നെ ആകെ ഒന്ന് രണ്ട് കമൻസ് ഇട്ടിട്ടുള്ളൂ. ഒന്ന് രണ്ട് രണ്ടെണ്ണം കേട്ടാ. കമൻസ് കുറവാണ്. റീപോസ്റ്റ് കൂടെ നോക്കിയാണ് ഞാൻ. ഈ പത്ത് പതിനൊന്ന് വീഡിയോ റീപോസ്റ്റ് ചെയ്തിട്ടുണ്ട്. മച്ചാന് ഞാൻ തരുന്നു five hundred rupees cash prize. Okay അല്ലേ? പക്ഷെ ഇതല്ല മേടിക്കണ്ട, ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയുടെ ഈ ആക്റ്റീവ് ആയിരുന്നു മേടിക്കണ്ട. കുഴപ്പമില്ല, നമുക്ക് അടുത്ത ഫോളോവർ കിക്കാകുമ്പോൾ കാറ് മേടിക്കാം. നിരാശപ്പെടണ്ട, ഇപ്പൊ തൊട്ട് ഹാർഡ് വർക്ക് ചെയ്ത് തുടങ്ങിക്കോ. വീണ്ടും നമ്മൾ കാണും. അപ്പൊ ഇതുപോലെ നമുക്ക് കാണണം. അപ്പൊ നിങ്ങൾ എല്ലാവരും ചെയ്യണം, അപ്രതീക്ഷിതമായിട്ട് നിങ്ങളുടെ മുമ്പിൽ ഞാനെത്തും. അപ്പൊ do follow Machan gallery.